ഇന്ന് ചക്കപ്പുഴുക്ക് വയ്ക്കാമെന്ന് കരുതി ഒരു ചക്ക പ്ലാവിൽ നിന്ന് ഇട്ടതാണ്. അത് പൊളിച്ചു നോക്കിയപ്പോൾ ചെറുതായി ഒന്ന് പഴുത്തു. എനിക്ക് അപ്പോൾ തോന്നി അതുകൊണ്ട് ഒരു ഷെയ്ക്ക് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ചക്ക പൊളിച്ച് അതിൽ നിന്ന് കുരു എടുത്ത് മാറ്റി വെക്കുവാണ്. ഇനി ചക്കയുടെ ചുളയിൽ നിന്ന് ചവണിയെല്ലാം വേർപെടുത്തി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. കുരുവെല്ലാം മാറ്റിക്കളയാം. ചക്ക അങ്ങനെയെല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുപഴമാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ചക്കപ്പഴത്തിനും പഴത്തിനും മധുരമുണ്ട്. എന്നാലും നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പാലാണ്. പാലൊഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് നമ്മുടെ ഷെയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കണം. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് വയ്ക്കുന്നത്. വാനില ഐസ്ക്രീമാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇത് ഡെക്കറേഷന് ഒരു ചെറി വെച്ച് കൊടുക്കാം. ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ചക്ക ഷേക്കാണെന്ന് നമ്മളിത് കുടിച്ച് നോക്കിയാൽ അറിയത്തില്ല. നമ്മൾ പഴം ചേർത്തിട്ടുണ്ട്, ചോക്ലേറ്റ്, പാലെല്ലാം ചേർത്താണ് അടിച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.